നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക്, ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അത് പോകുന്ന കാര്യത്തിന് സന്തോഷവും അതിൻ്റെ വിജയവും ഉണ്ടാകും. തൊഴിലായിരുന്നാലും ബിസിനസ് ആയിരുന്നാലും പഠന കാര്യത്തിലായിരുന്നാലും ശരി തന്നെ. അത് സ്വദേശത്തെ യാത്രയായിരുന്നാലും വിദേശത്തെ യാത്രയായിരുന്നാലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് നമ്മുടെ കരിയറിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമത്, ഗൃഹത്തിലെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ പരിശോധിച്ച് വാസ്തു വിദഗ്ധനെ കൊണ്ട് നോക്കി പരിശോധിച്ച് അതിൻ്റെ ചെറിയതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തീർത്തി വാസ്തു പൂജ ചെയ്ത് അല്ലെങ്കിൽ വാസ്തു ബലി നൽകി പഞ്ചശിരസ് സ്ഥാപിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. ഒത്തിരി കാര്യങ്ങൾക്ക് ഈ വാസ്തുവിന്റെ നെഗറ്റീവ് തടസ്സമാകാൻ കാരണങ്ങളാണ്. സന്താനഭാഗ്യം, വിവാഹ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ, തൊഴിൽ മേഖലയിൽ അനുകൂലമായി വരേണ്ട കാര്യങ്ങൾ ഒക്കെ തടസ്സം. ടെസ്റ്റെല്ലാം എഴുതി ലിസ്റ്റിലൊക്കെ ഉണ്ട്, പക്ഷെ അത് വരുന്നില്ല, വിളിക്കുന്നില്ല, ഇന്റർവ്യൂ കഴിഞ്ഞ് വിളിക്കുന്നില്ല, ഈ തരത്തിലുള്ള തടസ്സങ്ങൾ. അതിന് ഈ വാസ്തു പ്രായശ്ചിത്തം ചെയ്യുന്നത് ഉചിതമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൃഹത്തിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉചിതമായിട്ടുള്ള സമയം. വാഹനം മാറിയെടുക്കുന്നതിന് താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരിലെ നോക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിരന്തരം വലയ്ക്കാനുള്ള സാധ്യത കഴിഞ്ഞ കുറേ നാളായിട്ടുണ്ട്. അതിനൊരു ശമനം അല്ലെങ്കിൽ ഒരു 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 പരിഹാരം പോലെ ഒരു ആശ്വാസം, അല്ലെങ്കിൽ ഒത്തിരി ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഒന്നും ഒരു ഗുണപ്പെടുന്നില്ല. ചിലർക്ക് ദഹനത്തിൻ്റെ പ്രശ്നം, ഉപ്പുറ്റി വേദന, മുട്ടുവേദനയുടെ പ്രശ്നം, കഴുത്ത് വേദന, പെടലി വേദനയുടെ പ്രശ്നം, അതൊരു ഭാഗത്ത്. ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണോ ഇംഗ്ലീഷ് മരുന്ന് സ്വീകരിക്കണോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ മറുഭാഗത്ത്. അപ്പൊ ഇതിനൊത്തിരി ആശ്വാസം വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാര്യങ്ങൾക്ക് സാക്ഷാൽ മൃത്യുഞ്ജയ ദേവനായിട്ടുള്ള ശിവഭഗവാൻ ഏഴ് ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ നല്ല മാറ്റത്തിന് ദൈവാധീനം അനുകൂലമാകും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ മുൻവിധി ഇല്ലാതെ, ചിന്തയില്ലാതെ, ആലോചന ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടും നഷ്ടവും ഉണ്ടാക്കും. മാനസിക പ്രശ്നം, ജാമ്യം നിന്നതിൽ വന്നിരിക്കുന്ന പ്രശ്നം, പണം കട കടം കൊടുത്തതിൽ പ്രശ്നം, സ്വർണം തിരികെ കിട്ടാതിരിക്കുന്ന പ്രശ്നം, വസ്തു ഇടപാടിൽ പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവേണ്ട സാഹചര്യം. നമ്മുടെ സംഗതി അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടത് ശരിയായുള്ള സമയത്ത് വന്നില്ലെങ്കിൽ നമുക്ക് എന്താ പ്രയോജനം, ഗുണം? അതിന് നമ്മൾ ഇറങ്ങേണ്ട സമയം. ഇറങ്ങിയാൽ അത് വിജയിക്കാനും കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി ന്യായമായിട്ട് എടുക്കാൻ സഹായകരമായിട്ടുള്ള സമയമാണ്. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം. നീറ്റ് അല്ലെങ്കിൽ ആ തരത്തിലുള്ള എക്സാമിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഫലം നമുക്ക് ഉണ്ടാകും എന്നുള്ളത് കാണുന്നുണ്ട്. ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റൂ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ, ഇനി മാറി ഏതെങ്കിലും കോഴ്സിന് പോകണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടൊരു തീരുമാനമെടുത്ത ഇപ്പോഴത്തെ യാത്രയിൽ നമുക്ക് വിജയം അനുകൂലമായി സെലക്ട് ആവാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വിദ്യാകാരകത്വം വഹിച്ചിരിക്കുന്ന ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്, മുരുകസ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അഞ്ച് വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് ദൈവാധീനം വർദ്ധിക്കാൻ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും സഹായകരമാകും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ പെട്ടെന്നായിരിക്കും വേണ്ടപ്പെട്ട ചില ഫ്രണ്ട്ഷിപ്പുകൾ ബ്രേക്കപ്പ് ആവും. കഴിഞ്ഞ കുറേ നാളായിട്ട് ചില തെറ്റിദ്ധാരണയും ചിലരുടെ നുണയും പാരവിപ്പും കാരണം ഇത് നമ്മൾ ബലിയാടാകുന്ന അവസ്ഥയാണ്. സർവ്വതും ബ്ലോക്കായി പോകും, മൊബൈല് എല്ലാം. അതിനെപ്പറ്റി ആലോചിച്ച് ചിന്തിച്ച് ദുഃഖിച്ചിരിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരാം. തെറ്റ് മനസ്സിലാക്കിയ റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാൻ കുറച്ച് സമയപരിധി വേണ്ടി വരും. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക അധിക ചെലവുകൾ വരുന്ന സമയം, ഗൃഹത്തിലായിരുന്നാലും സ്ഥാപനത്തിലായിരുന്നാലും ശരി തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അധിക ചെലവ് വരും. അപ്പോൾ മിച്ചം വയ്ക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുള്ള സാമ്പത്തികം ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ചെറിയ ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റ് ഇതൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വലയ്ക്കുന്ന സമയമാണെന്നുള്ള യാഥാർത്ഥ്യം. അപ്പൊ ഇതിൽ നിന്നൊന്ന് മാറി കാര്യങ്ങൾ വരണം. അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കണം. അഷ്ടലക്ഷ്മി യന്ത്രം വളരെ നല്ല മാറ്റം ഉണ്ടാകും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശി ഗുണകരമായിട്ടുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ആദ്യത്തെ ഡിവോഴ്സ് ആവുകയോ മരിച്ചു പോവുകയോ ചെയ്തിട്ട് രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി കുറെ കാലം പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ചു. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണർ ഉണ്ടായേ പറ്റൂ ജീവിതത്തിൽ. പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷൻ. അതിന് യോജിച്ച ഒരു ബന്ധം കഴിഞ്ഞ കുറേ അനുഭവങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള നെഗറ്റീവൊക്കെ മനസ്സിലാക്കി നമ്മളുമായിട്ട് യോജിച്ച് പോകുന്ന ഒരു പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനുള്ള സമയം.
നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യം, നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്നൊരു ബന്ധം ഈശ്വരാധീനത്താൽ ഗുണകരമായിട്ട് വരാനുള്ള ഈശ്വരനിയോഗം കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള പ്രോപ്പർട്ടി, വസ്തു ഡീലിങ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ, ഇടപാടുകൾ മുടങ്ങിക്കിടക്കുക, നീണ്ടു നീണ്ടു പോവുക, അത് മാറി അനുകൂലമായിട്ട് വരാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ബിസിനസ് സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തതിനനുസരിച്ചിട്ട് ഉള്ള ഒരു റിട്ടേൺസ് കിട്ടാതിരിക്കുന്ന അവസ്ഥ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇത് പല കാര്യങ്ങളെയും പല രീതികളെയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. ബാങ്കുമായിട്ടുള്ള ഡീലിങ്സിനെ ബുദ്ധിമുട്ടിക്കുന്നു. നമ്മളെ വിശ്വസിച്ച് ചില സഹായങ്ങൾ തന്നവരെ നമുക്കൊന്നും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ വൈതരണികൾ തരണം ചെയ്യണം. ലക്ഷ്മി സുദർശന കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക, വഴി തെളിയും. പലതുകൊണ്ടും ചിന്തിച്ച് ടെൻഷനായി ഉറക്കമില്ലാതിരിക്കുന്ന അവസ്ഥാവിശേഷം വരെ ഈ എനർജി, ഈ ശക്തിയുടെ സാന്നിധ്യം നമുക്ക് വളരെ വളരെ അനുകൂലമാണ്. മഹാലക്ഷ്മി സുദർശന കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അതോടൊപ്പം അഷ്ടനീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനം, അത് എട്ട് ശനിയാഴ്ച ശാസ്താവിന്, അയ്യപ്പ സ്വാമിക്ക് ചെയ്യുന്നത് വളരെ വിശേഷം. സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള വഴി തുറക്കും. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിയിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിച്ച് അവരെ കാര്യം നടക്കും. നമ്മുടേതായുള്ള സ്വന്തം കാര്യം നടക്കുകയില്ല, ഡിലേ ആവും. ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് പ്രശ്നങ്ങൾ. നിസ്സാരം ചെറിയ കാര്യങ്ങളിൽ വീട്ടിനകത്തുള്ള ടെൻഷനും അസ്വസ്ഥതയും പലപ്പോഴും കൂടി വരും. ചെറിയ കാര്യങ്ങൾ, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, പരസ്പരം കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക, ചവിട്ടി തേക്കുക. ഒരു ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു അന്തരീക്ഷം സങ്കടകരമായിട്ടുള്ള അവസ്ഥ, അത് മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെ വിചാരിച്ചേ പറ്റും. ഇവിടെ വ്രതങ്ങൾ നമ്മളെ സഹായകരമായിട്ട്, ഷഷ്ടി വ്രതം, പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, പൗർണമി വ്രതം, മാസത്തിലെ ഒന്നോ രണ്ടോ ദിവസം വ്രത ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നത് നമ്മുടെ ഈ ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഈ നെഗറ്റീവ്സ് പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് പുറത്താക്കാൻ പറ്റും. വ്രതങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പവർ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം അശ്വാരൂഢ മന്ത്രകവചിത കലശം കന്നിരാശിയിൽ സ്ഥാപിക്കുന്നതും തറരക്ഷയായിട്ട് സ്ഥാപിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖിമുക്കാൽ തുലാം രാശി ഈശ്വര അനുകൂല സാന്നിധ്യം തുണയായിട്ടുണ്ട്. ഇത് ഗൃഹത്തിലെ പല നെഗറ്റീവ്സ് വന്നിരിക്കുന്നത് നമ്മൾ ഒഴിവാക്കി വിടേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. അഗ്നിദോഷം ഉണ്ടാകുക, അത് കിച്ചണിലോ അടുക്കളയിലോ കുക്കറിന്റെയോ ഗ്യാസിന്റെയോ ഇലക്ട്രിക് സ്വിച്ചിന്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അരി പഠിക്കുമ്പോഴോ ഈ തരത്തിലെ അഗ്നിബന്ധന ഭയം ദൈവാധീനം കൊണ്ട് അതാപത്തില്ല. ആ വക നെഗറ്റീവ്സിന് വരാൻ പാടില്ല. നിരന്തരം ചില്ലുടയുക, പടത്തിന്റെയോ അലമാരയുടെയോ മുഖം നോക്കണതോ ജനലിന്റെയോ ടിപ്പോയുടെ ചില്ല് ഉടഞ്ഞിരിക്കുന്ന ദോഷലക്ഷണം ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയിടുക ഉചിതം.
അതോടൊപ്പം വീഴ്ചകളുണ്ടാകുക. അത് കളിസ്ഥലത്ത് വെച്ചായിരുന്നാലും ജിമ്മിലായിരുന്നാലും സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും വണ്ടിയിൽ നിന്നായിരുന്നാലും ശരി, വീഴ്ചകൾ അതിനി ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഈ വക അഷ്ടദോഷങ്ങൾ പലപ്പോഴും നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും തളർത്തിയിട്ട് നിസ്സാരം ചെറിയ കാര്യം മതി ഒരു പത്ത് ദിവസം ബെഡഡായിട്ട് കിടക്കാൻ. അപ്പൊ ആ വക കാര്യങ്ങൾ നമ്മളെ വേട്ടയാടാൻ പാടില്ല. ഇതിനെ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് പ്രത്യംഗിരാ കവചിത മന്ത്രം അത് ഗൃഹസ്ഥാനത്ത് വെച്ചിട്ട് പതിനൊന്ന് ദിവസം ആരതി, കർപ്പൂര ആരതി കൊടുത്ത് പതിനൊന്നാമത്തെ ദിവസം അത് കന്നിരാശിയിൽ സ്ഥാപിക്കുന്നത് വളരെ വിശേഷമായിട്ടാണ്. ഈ വക പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ, കോട്ടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഗൃഹത്തിൽ നിന്നും ആരെയും ബാധിക്കാതെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. മഹാപ്രത്യംഗിര കവചിത മന്ത്രം വളരെ വിശേഷമാണ്. വിഷാത്തിക്കൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങൾ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരുമായുള്ള തെറ്റിദ്ധാരണയും തെറ്റിദ്ധരിപ്പിക്കൽ മൂലവും അകലാനുള്ള സാധ്യത കൂടും. കാരണം ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള വീട്ടുകാരുടെ ശത്രുദോഷവും ഇത് ഒരുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സമയം. ആ വക ദോഷങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ്. ഇതിൽ രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ശനിയുടെയും രാഹുവിന്റെയും മൗഢ്യപാപത്വം നിലനിൽക്കുന്ന സമയത്തും വല്ലാത്ത ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അതിൽ ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥ വരെ ഈശ്വരാധീനം കൊണ്ട് തരണം ചെയ്ത് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുഴപ്പമില്ല. അപ്പൊ ആ വക പ്രശ്നങ്ങൾ ഈ ശത്രുദോഷവും സമയദോഷവും ഒരുപോലെ നമുക്ക് ബാധിക്കുമ്പോൾ വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ നമുക്ക് ചിന്തിച്ചു മാറേണ്ട കാര്യമില്ല. ഇത് ഗൃഹത്തിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്ത് വിഘ്നേശ്വര ഭഗവാനെ തൃപ്തിപ്പെടുത്തി ആ വക കാര്യങ്ങളിലുള്ള ദോഷലക്ഷണ ഭാവുക നെഗറ്റീവ്സ് ആ ഹോമാഗ്നിയിൽ കെട്ടടങ്ങും. നമ്മളെ ബാധിക്കാതെ, ഗൃഹത്തെ ഗൃഹത്തിലുള്ളവരെ ബാധിക്കാതെ. അതിന് വളരെ പവർഫുള്ളാണ് ശ്രീ മഹാവിഘ്നേശ്വരൻ, എല്ലാ വിഘ്നങ്ങൾക്കും ഗണനാഥനായിട്ടുള്ള ഗണ ഗണേശൻ. ആ ഗണപതി ഹോമം ചെറിയ രീതിയിലായിരുന്നാലും നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് വളരെ വിശേഷം. വീട്ടിൽ ചെയ്യാനുള്ള സൗകര്യം ഇല്ലേൽ അത് അമ്പലത്തിൽ ചെയ്താലും മതിയാവും. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് വരും മാസങ്ങൾ നമുക്ക് അനുഭവപ്പെടും എല്ലാ കാര്യവും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിയിൽ ഗുളികന്റെ മൗഢ്യസ്ഥിതി ഉള്ളതിനാൽ ചില പ്രധാനപ്പെട്ട യാത്രകൾ നമ്മൾ പോകുമ്പോൾ കാലഹോര പുറപ്പെടുന്നതല്ല, കാലഹോര കണക്കാക്കി ഗുരുവിന്റെ ശുക്രന്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ കാര്യാനുസരണമായിട്ടുള്ള തടസ്സങ്ങൾ വരാതെ കാര്യങ്ങൾക്ക് നമുക്ക് വിജയത്തിലെത്തിക്കാൻ പറ്റും. രണ്ടാമത് വിവാഹ തടസ്സങ്ങൾ. പല പ്രപ്പോസലുകളും വരുന്നു, നോക്കുന്നു, പെണ്ണ് കാണാൻ പോകുന്നു, ഒന്നും നടക്കുന്നില്ല.
പയ്യനെ കണ്ടു ഇഷ്ടപ്പെട്ടു ഒന്നും നടക്കുന്നില്ല, നീണ്ടുപോകുന്നു, ഏജ് ഓവറായി വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന പലരുടെയും വിവാഹവും നടന്ന് കുട്ടികളാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ബന്ധം വന്നില്ല എന്നുള്ള നിരാശ, അതിലുപരി രക്ഷകർത്താക്കളുള്ള മനോവേദന. ഇവിടെ ശരിയായിട്ടൊരു ബന്ധം നടക്കണം. നമ്മുടെ വീടും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന പൊരുത്തമുള്ള ഒരു ബന്ധം നടക്കണം. ഇതിനെ ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് ഏഴ് ചൊവ്വാഴ്ച മംഗല്യ ദീപം, നാരങ്ങ ചെറുനാരങ്ങ ദീപം കത്തിക്കുക. ഏഴാഴ്ചക്കകത്ത് തന്നെ ശരിയായിട്ടുള്ള പ്രപ്പോസൽ നമ്മൾ മുൻനിർത്തി കാര്യങ്ങൾ മുന്നോട്ട് ഉറച്ചു നടക്കാനുള്ള വഴി തെളിയും, യാതൊരു സംശയം. അപ്പൊ അതിലെ വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ തടസ്സങ്ങൾ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ അനുകൂലമായി വരും എന്നുള്ളതിന് സംശയമുണ്ട്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ജോലി സ്ഥലത്തുള്ള ചില പ്രശ്നങ്ങൾ നമ്മളെ ഒഴിവാക്കുക. കോൺട്രാക്ട് വർക്കുകൾ ചെയ്യുന്നവർക്ക് അതിൻ്റേതായ നഷ്ടവും കോട്ടവും ഉണ്ടായി ചില വർക്കുകൾ നമുക്ക് പുറകോട്ട് പോകേണ്ട അവസ്ഥ, ബാങ്കുമായിട്ടുള്ള ഡീലിങ്സ് തെറ്റുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന അവസ്ഥ, അത് ചിലപ്പോൾ കേസ് വ്യവഹാരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവോ ഇല്ലയോ എന്നുള്ള സംശയം വരുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗം. രണ്ടാമത് ഗൃഹത്തിലെ ഓരോ തരത്തിലുള്ള അസ്വസ്ഥതകൾ വരും. അത് ഇതിനു മുമ്പ് സർപ്പശാപം പോലെ രണ്ട് തവണ പാമ്പ് വന്ന് കയറിയതിൽ ഒന്നിനെ തല്ലിക്കൊന്ന ദോഷം, അത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും കൂടി അതിന്റെ ദോഷമുണ്ടെന്നുള്ളത്. അപ്പൊ ആ രാഹുവിന്റെ ദൃഷ്ടി പാപബന്ധന ദോഷം വീട്ടിനോ നമ്മളെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയെടുക്കണം. രണ്ടാമത് സ്ഥാപനത്തിൽ, അത് പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ അത് കുറച്ച് പോരായ്മകൾ പരിഹരിച്ച് അത് കൂടേണ്ട മീറ്റിങ്സുകൾ ശരിയായിട്ട് കൂടുതൽ കാര്യങ്ങൾ നിശ്ചയിച്ച് കാലത്തിനനുസൃതമായിട്ടുള്ള ചില പ്രൊഫഷണലിസത്തിലേക്ക് കൊണ്ടുവരണം. എന്നാലേ നമുക്ക് ശരിയായുള്ള ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയാണ് ഉഗ്ര നരസിംഹ കവച മന്ത്രം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ദൈവാധീനത്തിൽ നരസിംഹ കവച മന്ത്രം സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നെയ്ദീപം രാവിലെ കുളിച്ചിട്ട് പ്രാർത്ഥിച്ച് നരസിംഹ കവച മന്ത്രം ജപിച്ച് അത് വിളക്ക് കത്തിക്കുന്നത് അതിൻ്റെ ഏത് പ്രശ്നത്തിലും തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ വിജയിക്കാൻ അനുകൂലമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. ദൈവാധീന കുറവില്ല, എങ്കിലും ചില പ്രശ്നങ്ങളിൽ സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടിരിക്കും, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവ്. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട് നമ്മൾ അഭിനയിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ നമുക്കറിയാം. മറ്റാരുടെ കാര്യത്തിന് പോയാലും അത് നടക്കും, പക്ഷെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ തടസ്സം. അത് വായ്പയുടെ കാര്യം എന്നാലും വസ്തു ഇടപാടിന്റെ കാര്യത്തിലായിരുന്നാലും കിട്ടാനുള്ള സാമ്പത്തികത്തിന്റെ കാര്യം എന്നാലും ശരി തന്നെ ഒക്കെ പകുതി വഴിക്ക് വരുമ്പോൾ ബ്ലോക്ക്, ആ ബ്ലോക്ക് മാറണം, കാര്യങ്ങൾ മുന്നോട്ട് പോകണം. പിന്നെ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് അനുകൂല സമയമാണ്. പ്രൊഫഷണൽ മേഖലയിൽ, അക്കാഡമിക് പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത് നല്ല രീതിയിൽ നമുക്ക് വിജയിച്ച് മുന്നേറാൻ പറ്റുന്ന ദൈവാധീനം കാണുന്നു. ഒന്ന് മാറി ചിന്തിക്കേണ്ട സാഹചര്യം വരും. അതിൽ വിദേശത്ത് പോകണമെങ്കിൽ അതും അനുകൂല സമയം. അത് മിഡിൽ ഈസ്റ്റിലാണോ പടിഞ്ഞാറോട്ടാണോ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വ്യക്തത തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ സഹകരണം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനം, മാനം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ഇതെല്ലാം പെട്ടെന്നായിരിക്കും കീഴ്മേൽ മറിഞ്ഞ് നമ്മൾ അപ്രസക്തമായി നമ്മൾ ഔട്ടാവുന്നത്. സഹായിക്കും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ചില സമയത്ത് നമ്മളെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. ദുഃഖിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിവിടെ ദൈവാധീനമാണ്. ഇവിടെ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി പതിനൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യാം. ഈ വക പ്രശ്നങ്ങൾ നമ്മൾ നെഗറ്റീവ്സെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റാം. ഗുരുതി പുഷ്പാഞ്ജലി എന്ന് പറയും. രക്തപുഷ്പാഞ്ജലി പതിനൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്താൽ പതിനൊന്നാമത്തെ ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ മാറ്റം നമുക്ക് അനുഭവം. പല കാര്യങ്ങളും പിന്തിരിഞ്ഞ് നിന്നത് നമുക്ക് അനുകൂലമായിട്ട് വരാൻ ദേവിയുടെ അനുഗ്രഹ നിയോഗം നമുക്ക് ഗുണപ്പെടുത്തും. പുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. കുടുംബപരമായുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ ഇടപെട്ട് ചില തർക്കങ്ങൾ തീർക്കേണ്ടതായിട്ടുള്ള സാഹചര്യം, ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തണം, ഇനി കുടുംബ കോടതിയിൽ വെച്ച് കാണാം എന്നുള്ള രീതിയിൽ വരെ നിൽക്കുന്ന പ്രശ്നങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സംസാരിച്ചാൽ തീരുന്ന ചില സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്ന സമയമാണ്. ചിലപ്പോൾ അത് മക്കൾക്ക് വേണ്ടി സഹിക്കുക, ക്ഷമിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷെ രണ്ടും നമ്മൾ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യണം. രണ്ടാമതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് താല്പര്യപ്പെടുന്നവർക്ക്, അതായത് പി ജി കഴിഞ്ഞതിന് ശേഷം മറ്റു പ്രൊഫഷണൽ മേഖല, ഡോക്ടറേറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മീനൻ രാശിക്കാർക്ക് അനുകൂല സമയം. അതിൽ ശരിയായിട്ടുള്ള ഗൈഡിനെ കിട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനും സക്സസ് ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം ഗൃഹനിർമ്മാണം, ആദ്യത്തെ പ്ലാൻ വരച്ചു, അതിൽ ഇഷ്ടപ്പെട്ടില്ല, അതിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിൽ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആവാനുള്ള എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ മാറി നമുക്ക് ശരിയായ സമയത്ത് ഗൃഹപ്രവേശം പാലുകാച്ചും നടത്താനുള്ള ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കുടുംബ മന്ത്രമൂർത്തികളെ നമ്മൾ അനുകൂലിച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക എന്നുള്ളത് ഇവിടെ യാഥാർത്ഥ്യമല്ല കാര്യം. അത് യോഗീശ്വരനാലും മന്ത്രമൂർത്തിയാനും തമ്പുരാനും രുദ്രാക്ഷം പീഠം തരം വിരിത്യാദികൾ വെച്ചാരാധിച്ച് അനുഗ്രഹം കിട്ടിയ പ്രത്യേകിച്ച് ദേവി ശക്തി കുടുംബ പരദേവതയായിട്ടുള്ളവർക്ക് വളരെ അനുകൂല സമയം. അവിടെ കൊടുക്കേണ്ടത് സമർപ്പിക്കേണ്ടത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ കഷ്ടതയിലിരിക്കുന്ന പ്രശ്നങ്ങൾ, നഷ്ടത്തിലോടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വരെ അവിടെ ഈശ്വരാധീനം അനുഗ്രഹമായിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും.